قل هل يستوي الذين يعلمون والذين لا يعلمون؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് കുളിയുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കുളി നിർബന്ധമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് കുളി നിർബന്ധമാവുന്ന കാര്യങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കുളി നിർബന്ധമാവുക എന്ന് പറഞ്ഞാൽ വലിയ അശുദ്ധി ഉണ്ടാവുക എന്നതാണ്. വലിയ അശുദ്ധി എന്നാൽ എന്താണ്? ഒന്ന്, സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുകയും സംയോഗം നിമിത്തമോ അല്ലെങ്കിൽ അതല്ലാത്ത നിലക്കോ ഇന്ദ്രിയം പുറപ്പെടുകയും ചെയ്താൽ കുളി നിർബന്ധമാണ്. അതേപോലെ തന്നെ സ്ത്രീയുടെയും പുരുഷന്റെയും ലിംഗങ്ങൾ തമ്മിൽ പരസ്പരം കൂടിച്ചേരുകയും എന്നിട്ട് സ്ഖലനം സംഭവിച്ചാലും അല്ലെങ്കിൽ സ്ഖലനം സംഭവിച്ചിട്ടില്ലെങ്കിലും കുളി എന്താവും? നിർബന്ധമാവും. സ്ത്രീയും പുരുഷനും തമ്മിൽ കൂടിച്ചേരുകയും എന്നിട്ട് സ്ഖലനം സംഭവിച്ചാലും അതല്ലെങ്കിൽ സ്ഖലനം സംഭവിച്ചിട്ടില്ലെങ്കിലും കൂടിച്ചേർന്നാൽ തന്നെ എന്തായി? കുളി നിർബന്ധമാകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ കുളിക്കൽ നിർബന്ധമായിട്ടുള്ള അവസ്ഥയാണ് ആർത്തവമുണ്ടാവുക, ഹൈൽ ഉണ്ടാവുക, അതേപോലെ തന്നെ നിഫാസ് ഉണ്ടാവുക, പ്രസവ രക്തമുണ്ടാവുക എന്നുള്ളത്. ഈ ഒരവസ്ഥ ഈ ഒരവസ്ഥയിൽ നിന്ന് ശുദ്ധീകരി ശുദ്ധിയാവണമെങ്കിലും എന്ത് ചെയ്യണം? കുളി നിർബന്ധമാണ്. അതുപോലെ തന്നെ മുസ്ലിം മരണപ്പെടുമ്പോൾ, മുസ്ലിമായ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവനെ ഖബറടക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? കുളിപ്പിക്കൽ നിർബന്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഷഹീദായ, യുദ്ധത്തിൽ മരണപ്പെട്ട ഷഹീദായ വ്യക്തിയല്ലാതെ മരണപ്പെടുന്ന ആളുകളെ എന്ത് ചെയ്യണം? മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ കുളിപ്പിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് അമുസ്ലിമായ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി മുസ്ലിമായി കഴിഞ്ഞാൽ അവൻ കുളിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കുളി നിർബന്ധമാകുന്ന അവസ്ഥകളുമായി കൊണ്ട് നമുക്ക് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒന്ന്, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുക.
അല്ലെങ്കിൽ ആണും പെണ്ണും തമ്മിൽ കൂടിച്ചേരുകയും എന്നിട്ട് സ്ഖലനം സംഭവിച്ചാലും സ്ഖലനം സംഭവിച്ചിട്ടില്ലെങ്കിലും കുളി നിർബന്ധമാവും. അതേപോലെ തന്നെ ആർത്തവ രക്തം അല്ലെങ്കിൽ പ്രസവ രക്തം ഇവ രണ്ടുമുണ്ടെങ്കിൽ അതിൽ നിന്ന് ശുദ്ധിയാവണമെങ്കിൽ അത് നിലച്ചതിന് ശേഷം എന്ത് ചെയ്യണം? കുളിക്കണം. അതുപോലെ തന്നെ യുദ്ധത്തിലല്ലാത്ത രൂപത്തിൽ മരണപ്പെട്ട അല്ലെങ്കിൽ ഒരു മുസ്ലിം മരണപ്പെട്ട് കഴിഞ്ഞാൽ അവനെ ഖബറടക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? കുളിപ്പിക്കണം. ഇനി അമുസ്ലിമായ ഒരാൾ ഇസ്ലാം സ്വീകരിക്കുകയും മുസ്ലിം ആവുകയും ചെയ്താൽ അയാൾക്ക് എന്തായി? കുളി നിർബന്ധമാണ്, കുളിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെയാണ് കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അള്ളാഹു പറഞ്ഞു, വ ഇൻ കുൻ കുൻതും ജുനുബൻ ഫതഹറു. നിങ്ങൾ വലിയ അശുദ്ധിക്കാരനാണെങ്കിൽ, നിങ്ങൾ ജനാബത്തുകാരനാണെങ്കിൽ, വലിയ അശുദ്ധിയുള്ളവരാണെങ്കിൽ നിങ്ങൾ കുളിച്ച് ശുദ്ധിയാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു പറഞ്ഞ വൈൻ കുന്തും ജുനുബൻ ഫതഹറു, നിങ്ങൾ ജനാബത്തുകാരനാണെങ്കിൽ, വലിയ ശുദ്ധിയുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ശുദ്ധിയാവണം, കുളിച്ച് ശുദ്ധിയാവുക എന്ന് സൂറത്ത് മാഇദയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. വലാ തഖ്റബൂഹുന്ന ഹത്താ യത്ഹർന, ആർത്തവഘട്ടത്തിൽ സ്ത്രീകളുടെ അടുക്കൽ, നിങ്ങളുടെ സ്ത്രീകളിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കേണ്ടതാണ്. അതായത് സ്ത്രീക്ക് ഹൈലുള്ള സമയത്ത് ആർത്തവമുണ്ടാകുന്ന അല്ലെങ്കിൽ ആർത്തവമുള്ള സമയത്ത് നിങ്ങൾ അവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളതല്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫഇദാ തതഹർന ഫഅ്തൂഹുന്ന മിൻ ഹൈസു അമറക്കുമുല്ലാഹ്. ഇനി അവർ ശുദ്ധിയായി കഴിഞ്ഞാൽ, ശുദ്ധിയാകുന്നത് വരെ അവരെ സമീപിക്കാൻ പാടില്ല. എന്നാൽ അവർ ശുചീകരിച്ച് കഴിഞ്ഞാൽ, ശുദ്ധിയായി കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ച വിധത്തിൽ നിങ്ങൾ അവരുടെ അടുത്ത് ചെന്നു കൊള്ളുക. അള്ളാഹു അവരുടെ അടുക്കൽ അനുവദനീയമായ രൂപത്തിൽ നിങ്ങൾ അവരുടെ അടുക്കലേക്ക് ചെന്നുകൊള്ളുക എന്ന് പറഞ്ഞാൽ ഹൈലുള്ള ആർത്തവമുള്ള ഒരു സ്ത്രീയുമായിട്ട് എന്താണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളതല്ല എന്നും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മൾ കുളിക്കേണ്ടത്? കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. എന്താണ് വലിയ അശുദ്ധി ഉണ്ടാകുന്ന കാര്യങ്ങൾ? ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുക, ആർത്തവമുണ്ടാവുക, പ്രസവരക്തമുണ്ടാവുക, അതേപോലെ തന്നെ ഒരു മുസ്ലിം മരണപ്പെടുക, അതേപോലെ തന്നെ അമുസ്ലിമായ ഒരാൾ ഇസ്ലാം മതം സ്വീകരിക്കുക, അതേപോലെ തന്നെ സ്ത്രീ പുരുഷ ലിംഗങ്ങൾ പരസ്പരം കൂടിച്ചേരുക, സ്ഖലനം സംഭവിച്ചാലും സംഭവിച്ചിട്ടില്ലെങ്കിലൊക്കെ എന്താണ് കുളി നിർബന്ധമാകും. ഇനി എങ്ങനെയാണ് കുളിക്കേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുളിയുടെ രൂപം എങ്ങനെയായിരുന്നു? ആ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് നമ്മൾ കുളിക്കേണ്ടത്? സാധാ കുളിക്കുന്ന പോലെ കുളിച്ചാൽ മതിയോ? നോക്കൂ നിങ്ങൾ, ഈ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാനുള്ള കുളി നമ്മൾ കുളിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമുണ്ട്. എങ്ങനെയാണ് നമ്മൾ കുളിക്കേണ്ടത്? ഒന്ന്, നെയ്യത്തോടെ ബിസ്മി ചൊല്ലി മുൻകൈ മൂന്ന് പ്രാവശ്യം കഴുകണം.
വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടി കുളിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒന്ന് ബിസ്മിയല്ല, എന്നിട്ട് നമ്മുടെ രണ്ട് മുൻകൈകളും കഴുകുക. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ബിസ്മി ചൊല്ലി വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാനുള്ള കുളിയാണ് ഞാൻ കുളിക്കുന്നത് എന്ന് മനസ്സിൽ കരുതി നിയ്യത്ത് ചെയ്തിട്ട് നമ്മുടെ മുൻകൈകൾ രണ്ടും കഴുകിയിട്ടാവണം ആ കുളി ആരംഭിക്കേണ്ടത്. അപ്പോൾ നിയ്യത്തുണ്ടാവണം, ബിസ്മി ചൊല്ലണം, മുൻകൈ രണ്ടും കഴുകണം. എന്നിട്ടോ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ കഴുകുക എന്നുള്ളതാണ്. ആണാകട്ടെ പെണ്ണാകട്ടെ നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ കഴുകുക എന്നതാണ് പിന്നീട് നമ്മൾ ചെയ്യേണ്ട, കുളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നീട് പൂർണ്ണമായിട്ട് വുളു എടുക്കുക. നമ്മൾ നമസ്കാരത്തിന് എങ്ങനെയാണോ വുളു എടുക്കുന്നത് അതേപോലെ നമ്മൾ പൂർണ്ണമായിട്ട് വുളു എടുക്കുക. അപ്പോൾ നിയ്യത്തുണ്ടാവണം, ബിസ്മി ചൊല്ലണം, മുൻകൈ കഴുകണം, അതിനുശേഷം നമ്മുടെ ഗുഹ്യസ്ഥാനം വൃത്തിയാക്കണം, അതിനുശേഷം എന്ത് ചെയ്യണം? വുളു എടുക്കണം. എന്നിട്ടാണ് കുളി ആരംഭിക്കേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കണം. ഇനിയോ വുളു എടുത്തതിന് ശേഷം നമ്മുടെ തലയിലേക്ക് മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിക്കുക. വുളു എടുത്തതിന് ശേഷം നമ്മുടെ തലയിലേക്ക് മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്യുക? വെള്ളമൊഴിക്കുക. എന്നിട്ട് നമ്മുടെ വലത് ഭാഗത്തെ മുന്തിച്ചുകൊണ്ട് ശരീരം നമ്മൾ കഴുകുക. നമുക്കറിയാം വലത് ഭാഗത്തെയും ഇടത് ഭാഗത്തെയും മുന്തിക്കുന്ന വിഷയം. അപ്പോൾ നമ്മുടെ വലത് ഭാഗത്തെ മുന്തിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ശരീരം നമ്മൾ വൃത്തിയാക്കുക. തലയിൽ മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിച്ചതിന് ശേഷം നമ്മുടെ വലത് ഭാഗത്തേക്ക് കൂടുതൽ വെള്ളമൊഴിച്ച് അഴുക്കുകളൊക്കെ കൂടുതൽ എന്ത് ചെയ്യുക? വൃത്തിയാക്കുക, മുന്തിക്കുക, വലത് ഭാഗത്തിന് മുന്തിക്കുക. എന്നിട്ടോ ശേഷം ഇടത് ഭാഗവും ശരീരഭാഗങ്ങളൊക്കെ നമ്മൾ കഴുകുക. അപ്പോൾ ശരീരം പൂർണ്ണമായിട്ട് കഴുകുക എന്നർത്ഥം, വൃത്തിയാക്കുക. എന്നിട്ട് അല്പമൊന്ന് മാറി നിന്നതിന് ശേഷം നമ്മൾ കുളിക്കുന്ന ഭാഗത്തു നിന്ന് ലേശം അങ്ങോട്ട് മാറി നിന്നതിന് ശേഷം നമ്മുടെ രണ്ട് കാലുകളും കഴുകുക, രണ്ട് കാലുകളും കഴുകുക. ഈ കുളി കുളിക്കുന്ന സമയത്ത് വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാനുള്ള കുളി നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം എത്തേണ്ടതുണ്ട് എന്ന് എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷമായിരിക്കണം എന്ത് നമ്മൾ ആ കുളി അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതാണ് വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാനുള്ള കുളിയുടെ ഒരു രൂപം ഇങ്ങനെയാണ്. അപ്പോൾ വലിയ അശുദ്ധി ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ശുദ്ധിയാകേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പറഞ്ഞു നിയ്യത്തുണ്ടാവണം, ബിസ്മി ചൊല്ലണം, മുൻകൈകൾ കഴുകണം, ശേഷം ഗുഹ്യഭാഗം വൃത്തിയാക്കണം, എന്നിട്ട് പൂർണ്ണമായിട്ട് വുളു എടുക്കണം, എന്നിട്ട് ശരീരത്തിൽ തലയിലേക്ക് മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിക്കണം, എന്നിട്ട് വലത് ഭാഗത്തെ മുന്തിച്ചുകൊണ്ട് വൃത്തിയാക്കണം, ഇടത് ഭാഗം വൃത്തിയാക്കണം, എന്നിട്ട് അല്പം മാറി നിന്നിട്ട് കാലിൽ വെള്ളമൊഴിച്ച് കഴുകണം.
അതേപോലെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എന്ത് ചെയ്യണം? വെള്ളമെത്തണം. ഈ കാര്യങ്ങളൊക്കെ കുളിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം ആർത്തവവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ രക്തവുമായിട്ട് ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ്, ഇല്ലേ? ചില സ്ത്രീകൾ ഏത് സമയത്ത് ഋതുമതികളാകുന്നത് അല്ലെങ്കിൽ അവരുടെ വയസ്സറിയിക്കുന്നത് പല പ്രായത്തിലായിരിക്കും. അതിന് ഇത്ര പ്രായം മുതൽ ഇത്ര പ്രായം വരെ എന്നുള്ള നിശ്ചിത കണക്കൊന്നുമില്ല. ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ ഘടനയും വലിപ്പ വ്യത്യാസങ്ങളൊക്കെ അനുസരിച്ച് പല പ്രായത്തിലും സ്ത്രീകൾ എന്ത് ചെയ്യാം? അവരുടെ പ്രായം അറിയിക്കാം, അല്ലെങ്കിൽ ഋതുമതികളാവാം, ആർത്തവ രക്തം പുറപ്പെടാം എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിൽ ഇന്ന വയസ്സ് എന്നല്ലെങ്കിൽ ഇത്ര വയസ്സ് വരെ എന്നുള്ളതിനുള്ള ഒരു കാലപരിധിയും ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. അതിന് ഇന്ന കുറഞ്ഞ പരിധി അല്ലെങ്കിൽ കൂടുതൽ പരിധി എന്നുള്ളത് നിശ്ചയിക്കുന്നത് പണ്ഡിതന്മാരെന്താണ്? വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. അല്ലെങ്കിൽ ചില സ്ത്രീകൾക്ക് ആർത്തവ രക്തത്തിൻ്റെ സമയം അല്ലെങ്കിൽ ആർത്തവത്തിൻ്റെ സമയം പല എന്താണ് ചില ആളുകൾക്ക് കുറഞ്ഞ ദിവസം മാത്രമേ ഉണ്ടാവും, ചില ആളുകൾക്ക് കൂടുതൽ ദിവസം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ദിവസങ്ങൾ നിശ്ചയിക്കുന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും ശരിയായ അഭിപ്രായം ഏറ്റവും ഏറ്റവും കൂടിയതോ കുറഞ്ഞതോ ആയ യാതൊരു പരിധിയും അതിനില്ല എന്നുള്ളതാണ്. ഇത്ര ദിവസം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ അല്ലെങ്കിൽ ഇത്ര ദിവസത്തിൽ കൂടാൻ പാടില്ല എന്നുള്ള ഒരു പ്രത്യേക സമയപരിധി ഈ സ്ത്രീകളുടെ ആർത്തവവുമായി വിഷയ ബന്ധപ്പെട്ട് അതിൻ്റെ ദിവസങ്ങൾക്ക് പരിധിയില്ല എന്നുള്ളതാണ് ഏറ്റവും അതിൻ്റെ ശരിയായ അഭിപ്രായം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ആർത്തവ രക്തം പുറപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റ് ചില കാരണങ്ങൾ കൊണ്ടൊക്കെ പല കാര്യങ്ങളും അത് തടസ്സ തടസ്സം നിർത്തുന്ന അല്ലെങ്കിൽ തടഞ്ഞു നിർത്തുന്ന പല കാര്യങ്ങളും പല ആളുകളും ഉപയോഗിക്കാറുണ്ട്. അത് ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് എന്ത് ചെയ്യണം? അത് ബുദ്ധിമുട്ടില്ലാതിരിക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് നിബന്ധനകൾക്ക് വിധേയമായിട്ട് ആർത്തവം തടഞ്ഞു നിർത്തുന്ന അല്ലെങ്കിൽ ആർത്തവം അതിൻ്റെ സമയത്തെ നീക്കം ചെയ്യുന്ന അല്ലെങ്കിൽ അതോട് അല്പം ദൈർഘ്യമുണ്ടാക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു സമയത്തേക്ക് നീക്കി വെക്കാൻ ഉപയോഗിക്കുന്ന സാഹചര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ കൊണ്ട് അനുവദനീയമാക്കപ്പെടും. അതിലൊന്ന്, ഉപയോഗിക്കുന്ന സ്ത്രീക്ക് അതുകൊണ്ട് എന്തുണ്ടാവാൻ പാടില്ല? ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. ഏതെങ്കിലും രീതിയിൽ ഋതുരക്തം തടയുന്ന കാരണം സ്ത്രീക്ക് വല്ല ബുദ്ധിമുട്ടുകളും ബാധിക്കുമെന്ന് ഭയപ്പെടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. രണ്ടാമത്തത്, ഭർത്താവിൻ്റെ അനുമതിയോടുകൂടി ആയിരിക്കണം അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് തടഞ്ഞു വെക്കാനുള്ള എന്തെങ്കിലും ഗുളികകളോ അതല്ലെങ്കിൽ അതേപോലെയുള്ള മറ്റ് സംവിധാനങ്ങളോ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ഭർത്താവിൻ്റെ അനുവാദത്തോട് സമ്മതത്തോടു കൂടി ആയിരിക്കണം. രണ്ടാമത്തത്, അത് ഉപയോഗിക്കുന്ന സ്ത്രീക്ക് അത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇനി ഋതുരക്തം ഉണ്ടാവാൻ വേണ്ടി വല്ലതും ഉപയോഗിക്കാൻ പറ്റുമോ? ഇത് രണ്ടും നിബ ഇതും അതേപോലെ തന്നെ രണ്ട് നിബന്ധനകൾക്ക് വിധേയമായിട്ടേ പാടുള്ളൂ. ഏതെങ്കിലും നിർബന്ധ കാര്യങ്ങളിൽ നിന്ന് ഇളവ് കിട്ടുന്നതിന് വേണ്ടിയാവുക. ഋതുരക്തം ഉണ്ടാവാൻ വേണ്ടി വല്ലതും കഴിക്കുക, എന്നാൽ എന്താ നമസ്കരിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മരുന്നുകളോ അതുപോലെയുള്ളത് ഉപയോഗിക്കുക, അത് പാടുള്ളതല്ല. അതേപോലെ തന്നെ റമദാനിൽ നോമ്പെടുക്കാൻ പ്രയാസമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യുക, ഗുളിക കുടിച്ചിട്ടും അല്ലാത്ത സമയത്തും അല്ലാണ്ടൊക്കെ ഹൃദയത്തെ ഹൃദയരക്തം ഉണ്ടാക്കാൻ വേണ്ടി, ആർത്തവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക, അത് പാടുള്ളതല്ല. അതേപോലെ തന്നെ ഭർത്താവിൻ്റെ അനുമതി ഉണ്ടാവണം. കാരണം ഭർത്താവിൻ്റെ പല അവകാശങ്ങളും ആർത്തവം ഉണ്ടാകുന്നതോട് കൂടി തടയപ്പെടും. അതുകൊണ്ട് ഭർത്താവിൻ്റെ അനുമതിയോട് കൂടിയേ അത് ചെയ്യാൻ പാടുള്ളൂ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ആർത്തവുമായി ബന്ധപ്പെട്ട് ചില വിധികളും കാര്യങ്ങളുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രസവരക്തവും ആർത്തവരക്തവും അതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കുമായി ബന്ധപ്പെട്ട ചില വിധികളും ചില മര്യാദകളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പ്രസവവേളയിലോ ശേഷമോ പ്രസവ സൂചകമായി പ്രസവത്തിന് മുമ്പോ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ് എന്നുള്ളത്. അതായത് സ്ത്രീകൾക്ക് ഹൈലുണ്ട്, നിഫാസ് ഉണ്ട്. അത് പ്രസവവുമായി ബന്ധപ്പെട്ട് സ്ത്രീയിൽ നിന്ന് പുറത്തു വരുന്നതാണ് എന്ത്? നിഫാസ് എന്നുള്ളത്, പ്രസവരക്തം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞു എന്ത്? പ്രസവ സൂചകമായി പ്രസവത്തിന് മുണ്ട മുമ്പുണ്ടാകുന്ന രക്തമാണ് നിഫാസ്. പ്രവസ പ്രസവത്തിന് മുമ്പ് രണ്ടോ മൂന്നോ ദിവസം എന്ന പരിധി അതിനില്ല. മറിച്ച് രക്തസ്രാവത്തോടനുബന്ധിച്ച് പ്രസവം ഉണ്ടാവുകയാണെങ്കിൽ അത് നിഫാസായി പരിഗണിക്കും, ഇല്ലെങ്കിൽ പരിഗണിക്കപ്പെടുകയില്ല. അതേപോലെ തന്നെ നിഫാസിനും കൂടിയ സമയപരിധി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. കുറഞ്ഞ പരിധി നിർണ്ണയിക്കുന്നതിൽ പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങളിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ രണ്ട് കാര്യങ്ങളും സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആർത്തവത്തിൻ്റെയും അതേപോലെ തന്നെ പ്രസവരക്തത്തിൻ്റെയും കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കുകയും ഇസ്ലാം അതിന് നിശ്ചയിച്ച മര്യാദകളും എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് തടസ്സമാകും അല്ലെങ്കിൽ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം രൂപത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയുണ്ട് എന്ന് കാര്യമായി കൃത്യമായി കൊണ്ട് പഠിച്ചു മനസ്സിലാക്കി കാര്യങ്ങൾ കൃത്യമായി വിശദമായി നമ്മളത് മനസ്സിലാക്കുക. ആ രൂപത്തിൽ കർമ്മശാസ്ത്രപരമായ ഈ വിഷയത്തിലുള്ള മസ്അലകളും കാര്യങ്ങളും കൃത്യമായി കൊണ്ട് പഠിച്ച് അള്ളാഹുവിൻ്റെ ദീൻ പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിൽ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟